കൊടിയ വരൾച്ച ഇടുക്കിയിലെ കാർഷിക മേഖലയെ സാരമായി ബാധിച്ചു. ഹൈറേഞ്ചിൽ ഏലം ഉൾപ്പെടെയുള്ള നാണ്യവിളകൾ കരിഞ്ഞുണങ്ങുകയാണ്. വരൾച്ചയും കുടിവെള്ളക്ഷാമവും മലയോര പ്രദേശങ്ങളിൽ രൂക്ഷമായി. റിപ്പോർട്ട് കാണാം.
കൊടും വരൾച്ച ഇടുക്കിയിലെ കാർഷിക മേഖലയെ പ്രതികൂലമായി ബാധിച്ചു. ഹൈറേഞ്ചിൽ ജലസേചന സൗകര്യങ്ങളില്ലാത്ത പ്രദേശങ്ങളിലെ നാണ്യവിളകൾ കരിഞ്ഞുണങ്ങുന്നു. ഏലം മുഖ്യവിളയായ പ്രദേശങ്ങളിലാണ് കൂടുതൽ നാശനഷ്ടങ്ങളുണ്ടാവുന്നത്. ജലസേചന സൗകര്യങ്ങൾ തീരെയില്ലാത്ത പ്രദേശങ്ങളിലെ നാണ്യവിളകൾ കരിഞ്ഞുണങ്ങുകയാണ്. ജാതി, ഗ്രാമ്പു, കമുക്, കൊക്കോ തുടങ്ങിയ നാണ്യവിളകളും നാശത്തിന്റെ വക്കിലാണ്. പച്ചക്കറി കൃഷികളും പ്രതിസന്ധിയിലായി.
ഏലമൊക്കെ ഉണങ്ങി വീണു എന്ന് പറയാം. ജല ദൗർലഭ്യം കാരണം നനയ്ക്കാനും എല്ലാവർക്കും സൗകര്യമില്ല. അങ്ങനെ വിവിധങ്ങളായ പ്രശ്നങ്ങളാൽ കൃഷിക്കാർ വളരെ ബുദ്ധിമുട്ടുന്ന ഒരു സന്ദർഭമാണിത്. മഴ സാധാരണ എല്ലാ ഫെബ്രുവരി മാസത്തിലെങ്കിലും നമുക്ക് മഴ കിട്ടാറുള്ളതാണ്. ഇപ്രാവശ്യം ഫെബ്രുവരിയും മാർച്ചുമായിട്ട് മഴ കിട്ടിയിട്ടില്ല. സാധാരണ ഹൈറേഞ്ചിൽ 30, 31, 32 ഡിഗ്രി വരെ ചൂടുണ്ടാ കൂടിയിട്ടുള്ളൂ ഇതിനു മുമ്പ്. എന്നാൽ ഈ വർഷം 36 ഡിഗ്രി വരെ വന്നായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
കൃഷിയിടങ്ങളിൽ ജലസേചനത്തിന് നിർമ്മിച്ച കുളങ്ങളും കിണറുകളും വേനൽ ആരംഭത്തിൽ തന്നെ വറ്റിയ നിലയിലായിരുന്നു. മുൻ വർഷങ്ങളിൽ ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ വേനൽ മഴ ലഭിച്ചിരുന്നു. ചൂട് ക്രമാതീതമായി വർദ്ധിച്ചതിനൊപ്പം മലമേടുകളിൽ കാട്ടുതീ പടരുന്നതും പതിവായി. മലയോര മേഖലയിലെ അണക്കെട്ടുകളിലെയും ജലനിരപ്പ് ക്രമാതീതമായി കുറഞ്ഞു. വരൾച്ചയെ തുടർന്ന് നാളികേരം, കമുക്, കാപ്പി, കൊക്കോ തുടങ്ങിയ നാണ്യവിളകളുടെയും ഉൽപാദനം സാരമായി കുറഞ്ഞു. വേനൽക്കാലത്ത് ജലസേചനം നടത്തിവന്നിരുന്ന കൃഷിയിടങ്ങളെയാണ് വരൾച്ച സാരമായി ബാധിച്ചത്. അടുത്ത വർഷം നാണ്യവിളകളുടെയും ഭക്ഷ്യവിളകളുടെയും ഉൽപാദനം സാരമായി കുറയും. മലയോര മേഖലയിൽ കുടിവെള്ളക്ഷാമവും രൂക്ഷമായി തുടരുകയാണ്. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.